പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി കോഡ് സെറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റുകളാണ്, അതും 499. അപ്പം ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിൽ നിന്ന് തന്നെയാണ് കേട്ടോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് പോകാം. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മളുടെ ബെഡ്റൂമിന് തൊട്ടിപ്പുറത്തുള്ള ഒരു ഏരിയ ആണ്. അവിടെ ഇങ്ങനെ കുറേ 10 മണി ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാവിലെ നല്ല ഭംഗിയാണ് കേട്ടോ പൂത്ത് വിടർന്ന് നിൽക്കുന്ന കാണാൻ. പിന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മളുടെ ഒരു ബെഡ്റൂമാണ്. അപ്പം ഇതെല്ലാം വാൾ പെയിന്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് നമ്മളുടെ രണ്ടാമത്തെ ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിലെ പ്രെയർ റൂമും നമ്മുടെ ഹാളും അവിടെയൊക്കെ നിന്നാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓവർ ലൈറ്റിംഗ് ഒന്നും നമുക്ക് ഇവിടെ ഇല്ല, കാരണം എല്ലാം വാൾ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഓവർ ലൈറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ പ്ലേസ് ഒക്കെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായി നമ്മളിവിടെ നിന്ന് വീഡിയോസ് എടുത്തിട്ട്. അപ്പം ഇതെല്ലാം നമ്മൾ തന്നെ വാൾ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ യേശുപ്പയുടെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഇവിടെ നിന്ന് പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി പുതിയ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് തരാനുണ്ട്. നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പറയാൻ കിട്ടുന്നത് ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണ്. നമ്മുടെ എറണാകുളം MG റോഡിലെ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number 683 അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒലീവിയയുടെ പുതിയ ഷോപ്പ് കാണാം. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ എറണാകുളം കോൺവെന്റ് റോഡിൽ ഒലീവിയയുടെ ഹോൾസെയിൽ ഷോപ്പും ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി പതിയെ എറണാകുളത്തിന്റെ മണ്ണിലേക്ക് നമ്മുടെ ഓൺലൈൻ ഓഫീസും ഓപ്പൺ ആവുകയാണ്. അപ്പം നമുക്ക് അടൂര് ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ ഫസ്റ്റ് കളറ് ലാവണ്ടർ ടോണാണ്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ കളറാണ്. ഇതുപോലെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് ഫുള്ള് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല വിത്ത് ലൈനിങ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്, 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലൈനിങ് വരുന്നത് ദേ ഇതുപോലത്തെ നല്ല അടിപൊളി ലൈനിങ്ങും ആണ്. ബോട്ടം വരുന്നത് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇലാസ്റ്റിക് വന്നിട്ട് ദേ കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിരിക്കുകയാണ്. 499 പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടു നോക്കാം. ഈ ഒരു കോട്ട് സെറ്റിന്റെ അടുത്തൊരു ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് കളറാണ് കേട്ടോ. അപ്പൊ ദേ നല്ല രസമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചപ്പോൾ ആ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീടിനുള്ളിൽ ഇത്രയും ഭംഗിയായിട്ട് വാൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങളില്ല ഓടിപ്പടച്ച് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നിന്നിട്ടായിരിക്കും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനി നമ്മളെ വീഡിയോസൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കും എന്താ പറയുക, ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട് ഫുഡ് വീഡിയോസ് ഇല്ല, പിന്നെ നമ്മുടെ ഓഫീസിലെ വ്ളോഗുകളില്ല. സത്യം പറഞ്ഞാൽ അച്ചു സാരി ഹബ് കൂടെ വന്നതോടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇനി എന്തായാലും ടൈമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഓരോന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ദേ ഇതേപോലെ ഒരെണ്ണം എടുത്തേടാ, ഇതേപോലെ ഒന്നിങ്ങ് എടുത്തോണ്ട് വന്നു. ഇതേപോലെ നല്ല ഭംഗിയിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിങ് കൊടുത്തിട്ട് നല്ല രസമാക്കിയിരിക്കുവാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ്. സ്ലിറ്റഡ് ആണ്. ഇതേ കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്, പോക്കറ്റ്സും ഉണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം, വായോ. നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന സ്കൈ ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ ഞാൻ മിക്കവാറും നമ്മുടെ കോട്ട് സെറ്റ് ഒക്കെ കളേഴ്സ് കാണിച്ച് പോകാറേ ഉള്ളൂ. ഇന്നിപ്പോ നമ്മൾ എല്ലാ കോട്ട് സെറ്റും വെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമാണിത്. നമുക്ക് നല്ല ഷേപ്പിൽ സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ കിടക്കും. വൺ സൈഡ് ഇതുപോലെ പോക്കറ്റും ഉണ്ട്. അപ്പൊ സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്ത ഇതിന്റെ കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ലാസ്റ്റിലത്തെ കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് ആണ്. അപ്പൊ നമ്മളിപ്പം അവിടെ നിന്നും താഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ്, എല്ലാവരുടെയും വാർഡ്രോബിൽ ഒരു കളറെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു കളറിലുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് മസ്റ്റായിട്ടും കാണും അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒന്ന് കാണാം. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാബ്രിക് ചുരുങ്ങി പോകുന്നതൊന്നുമല്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമാണ് കേട്ടോ. അത്ര ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റ് ആണ്. സ്ലിറ്റഡ് ആണ്. ഞാനിങ്ങനെ ചുറ്റിനും കറങ്ങുമ്പം എനിക്ക് ഡ്രസ്സ് തരാനുള്ളവരും ഇങ്ങനെ മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാരമില്ല, നമ്മുടെ ബോഡിക്ക് ഒരു എക്സർസൈസ് ആയിക്കോട്ടെ. അപ്പൊ ദേ നല്ല ഭംഗിയിൽ നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത് ആണ് കേട്ടോ. നല്ല ലെങ്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി കോട്ട് സെറ്റാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. പുതിയ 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 ഓരോ അപ്ഡേഷനുകളും നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.